രണ്ട് സിനിമയുടെ അപ്ഡേറ്റുകളാണ് ഇന്ന് പറയാൻ ശ്രമിക്കുന്നത്. ജോജു ജോർജും ഉർവശിയും ഒന്നിക്കുന്ന ആശ എന്ന സിനിമയുടേതും അതുപോലെ തന്നെ പെപ്പെയുടെ കാട്ടാളൻ എന്ന മൂവിയുടേതും. മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങളായ ഉർവശിയും ജോജു ജോർജും ആദ്യമായി ഒന്നിക്കുന്ന ആശ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. നേരത്തെ പൊന്മാൻ, ഗഗനചാരി, ബാന്ദ്ര, മദനോത്സവം, സർക്കിട്ട് എന്നീ സിനിമകൾ വിനായക ഫിലിംസ് പുറത്തിറക്കിയിരുന്നു. സിനിമയുടെ നേരത്തെ പുറത്തിറക്കിയ ടൈറ്റിൽ ലുക്കും പോസ്റ്ററും വളരെയേറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ ദേശീയ അവാർഡ് ജേതാവായ ഉർവശിയും ജനപ്രിയ നടൻ നമ്മുടെ സ്വന്തം ജോജുവും ഒരുമിക്കുമ്പോൾ പ്രേക്ഷകർ ഏറെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇവരെ കൂടാതെ ചിത്രത്തിൽ വിജയരാഘവൻ, ഐശ്വര്യലക്ഷ്മി, പണി ഫെയിം രമേശ് ഗിരിജ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളാവുന്നു. കാലടിയിലും മറ്റു പ്രദേശങ്ങളുമായി ചിത്രീകരിക്കുന്ന ആശ 5 ഭാഷകളിൽ പുറത്തിറങ്ങും. ചിത്രം കഥയെഴുതി സംവിധാനം ചെയ്യുന്നത് നവാഗതനായ സഫർ സനലാണ്. ഉർവശി ജോജു ജോർജ് ഒരുമിക്കുന്ന ആദ്യ സിനിമ എന്നത് പ്രേക്ഷകർ വളരെയധികം ആവേശത്തോടെ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. ഉണ്ണി മുകുന്ദന്റെ മാർക്കോയുടെ വൻ വിജയത്തിന് ശേഷം ക്യൂബിക്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് നവാഗതനായ പോൾ വർഗീസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് കാട്ടാളൻ എന്ന് പേരിട്ടു. ആഗസ്റ്റ് 22-ന് കാട്ടാളന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി അവതരിപ്പിക്കുന്ന കാട്ടാളന്റെ ബഡ്ജറ്റ് 45 കോടി രൂപയാണ്. ബ്രഹ്മാണ്ഡ ചിത്രമായ കാട്ടാളൻ വൻ സാങ്കേതിക മികവോടെയായിരിക്കും പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. ബാഹുബലി 2 എന്ന തെലുങ്ക് സിനിമയ്ക്ക് ആക്ഷൻ ഒരുക്കിയ ലോകപ്രശസ്തനായ കെച്ച കെം ബാക്ടിയാണ് ഇതിനും സംഘടന രംഗങ്ങൾ ഒരുക്കുന്നത്. ആന്റണി വർഗീസ് എന്ന യഥാർത്ഥ പേരിൽ തന്നെയായിരിക്കും പെപ്പെ സിനിമയിലും പ്രത്യക്ഷപ്പെടുക. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി അഭിനേതാക്കൾ ചിത്രത്തിലുണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. തികച്ചും ആക്ഷൻ ത്രില്ലർ രീതിയിൽ ഒരുക്കുന്ന ചിത്രത്തിൽ രജിഷ വിജയനാണ് നായിക. കൂടാതെ മലയാളത്തിൽ നിന്നും ജഗദീഷ്, സിദ്ദിഖ് തുടങ്ങിയവരും അഭിനയിക്കുന്നു. ഇന്ത്യയിലും വിദേശത്തുമായി ചിത്രം പൂർത്തിയാകും. മാർക്കോയ്ക്ക് ശേഷം ആകാംക്ഷയോടെ കാത്തിരിക്കാം മറ്റൊരു ത്രില്ലർ ചിത്രത്തിനായി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ.